നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ വരുന്ന എല്ലാ വനിതാ പ്രതിഭകൾക്കും അവരുടെ ചിന്തകളും സ്വപ്നങ്ങളും എല്ലാം സബലീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റ് എപ്പിസോഡ് ആരംഭിക്കാം. So let's begin the show. This is red carpet. ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരജോഡികളാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അവരിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനും അവരുടെ പെർഫോമൻസുകൾ കാണാനുള്ള സമയമാണ്. So let's welcome Rejan and Haritha. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഓ, ഭയങ്കര ബലാണല്ലോ. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ശരി, അപ്പോ ഇവര് രണ്ടുപേരും ഇവരുടെ അതായത് തിരക്ക് പിടിച്ച ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ റേറ്റിങ്ങുകൾ ഇങ്ങനെ നിങ്ങളുടെ പുറകെ ഇങ്ങനെ ഓടി നടക്കണം, അതിന്റെ തിരക്കിനിടയിൽ നിന്ന് ഞങ്ങൾ ഈ പായും പുലികളെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം?
ഇതുപോലെ തള്ളാൻ പറ്റില്ല, മാക്സിമം നമ്മൾ നോക്കാം.
കാരണം ഞങ്ങളുടെ സീരിയൽ കഴിഞ്ഞു.
അത് ഓക്കെ, പക്ഷെ എന്നാലും അതിന് മുൻപത്തെ ഒരു വർഷത്തെ കുറേ അതിഗംഭീരമായ വിശേഷങ്ങൾ ഉണ്ടാവും സീരിയലിന്റെ അകത്തും പുറത്തുമായിട്ട് അല്ലേ?
ആ ആ ഉം.
അപ്പം അങ്ങനെ നിങ്ങളുടെ വിശേഷങ്ങളും പിന്നെ നിങ്ങൾ രണ്ടുപേരും റീൽസ് ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്, അതിലെ ചില ഭാഗങ്ങളിലെ റീക്രിയേഷൻ, അങ്ങനെ ഇങ്ങനെ പല പല കലാപരിപാടികളിലൂടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് മുന്നോട്ട് പോകാം.
ഉം. ഉം. ശരി,
ഉറപ്പ്.
റെഡി അല്ലേ?
Yes.
Ready Ready.
ready.
So നമുക്ക് തുടങ്ങാം അല്ലേ? അയ്യോ, റേജൻ ഭയങ്കര പേടിച്ചിരിക്കുന്ന പോലെ ആണോ?
യെസ്, ഞാൻ സ്റ്റാർട്ടിങ് സീരിയസ് ആയിട്ടിരുന്ന പറഞ്ഞു.
ഇല്ല ഇല്ല, സീരിയസ് വേണ്ട.
ഓക്കെ
ഇവിടെ റേജന്റെ തനി സ്വഭാവം, ആ ചളി സ്വഭാവങ്ങളെല്ലാം പുറത്തേക്ക് വരണം.
ഓക്കെ, തീർച്ചയായും പോന്നോട്ടെ, തുടങ്ങാം.
ഇനി നിങ്ങളുടെ അതായത് തിങ്കൾ കലമാൻ എന്ന് പറഞ്ഞ സീരിയലിലെ വിശേഷങ്ങളാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ റേജൻ ഹരിത എന്ന് പറയുന്നേക്കാളും ആൾക്കാർക്ക് ഇഷ്ടം രാഹുൽ കീർത്തി എന്നൊക്കെ പറയുന്നതായിരിക്കും അല്ലേ?
കീർത്തി. ഉം.
അതെ.
അത് എത്രത്തോളം നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്?
രാഹുൽ കീർത്തി എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമ്മൾ ചെയ്ത ക്യാരക്ടറിന് പബ്ലിക്കിൽ നിന്ന് കിട്ടുന്നൊരു അവാർഡാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ അറിയപ്പെടുന്നതിലും RK fans, RK army എന്നൊക്കെ അറിയപ്പെടുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ആ അതെ അതെ അതെ.
ഞാൻ
ഹരിതയുടെ സ്റ്റാർട്ടിങ് ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. സോ കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ ഇങ്ങനെ താലോലിച്ച ഓർമ്മകളൊക്കെ ഹരിതയ്ക്കായിരിക്കും.
അതെ, സ്റ്റാർട്ടിങ് ഇൻ the sense ഞാൻ
എന്തൊക്കെയാ?
ഹീറോയിൻ
ആ,
ഹീറോയിനായിട്ട് ഉള്ള ഫസ്റ്റ് പ്രോജക്റ്റ് ആയിരുന്നു. തുടക്കത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രാഹുൽ കീർത്തി എന്ന് പറഞ്ഞ ക്യാരക്ടേഴ്സ് തമ്മിൽ മാച്ച് ആവുമോ എന്നുള്ള ടെൻഷനിൽ തുടങ്ങിയതാണ് ഞാൻ.
അതെന്താ?
എഴുന്നേറ്റ് നിൽക്കുമ്പോൾ മനസ്സിലാവും.
കുഞ്ഞായിരുന്നു റേജന്റെ ഇത് ഹൈറ്റിന് മാച്ച് അല്ലായിരുന്നു.
അതെ അതെ.
ആ,
അപ്പോൾ അങ്ങനെ ടെൻഷനിൽ തുടങ്ങിയതാണ്. പക്ഷെ പിന്നെ പറഞ്ഞ RK എന്ന് പറയുന്ന ഒരു ലേബലിലേക്ക് വന്നപ്പോൾ അത് ഭയങ്കര സന്തോഷമായി.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇങ്ങനെ മെസ്സേജുകളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി അതിനെ കാണുന്നുണ്ടാവും.
തീർച്ചയായും.
അതെ,
റേജിന് പിന്നെ അത് കുറെ നാളായിട്ട് ഉണ്ട്.
സ്വാഭാവികം.
ഓ, അത്രയ്ക്കൊന്നുമില്ല എന്നാലും.
നമ്മുടെ മിനി സ്ക്രീനിലെ പൃഥ്വിരാജ് എന്നാണ് താങ്കൾ അറിയപ്പെടുന്ന ഒരു കിംവദന്തി പൊതുവെ ഉണ്ട്.
പക്ഷെ നമ്മൾ പുതിയ പുതിയ ഈശ്വര,
എന്തെങ്കിലും കണ്ണിന് മുന്നിൽ ചെന്ന് പെടുമ്പോ
അപ്പൊ ഒരു ചേട്ടൻ അനിയനായിട്ട് ചെയ്യാൻ പറ്റട്ടെ.
അതെ, അത് ചെയ്യാൻ പറ്റട്ടെ. പക്ഷെ റേജിനോട് നേരിട്ട്, അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയല്ല, നേരിട്ട് ആരെങ്കിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ? അതായത് ഒരു പൃഥ്വിരാജ് ലുക്ക് ഉണ്ട് അല്ലെങ്കിൽ?
ആ, നമ്മൾ സെറ്റിലൊക്കെ ചെല്ലുമ്പോഴും യൂണിറ്റിലുള്ളവരെല്ലാവരും പറയാറുണ്ട്.
ചില ആംഗിളിൽ, അതായത് ഇപ്പോൾ ആത്മസഖി ചെയ്തപ്പോൾ ഞാൻ പോലീസ് വേഷമായിരുന്നു.
ചില ആംഗിൾ.
അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ സത്യം സിനിമയായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞായിരുന്നു.
ആ ഉവ്വ. ആ ഹാ ഹാ ഹാ.
പിന്നെ ഇതിൽ വന്നപ്പോൾ താടിയായിരുന്നു, അപ്പോൾ അത്രയും പറഞ്ഞിട്ടില്ല.
ആ, ആടി പറഞ്ഞിട്ടില്ല.
ഈ താടി കളയുമ്പോഴാണ് കൂടുതൽ പറയുന്നത്.
അതെ അതെ അതെ. ഹരിത എങ്ങനെയാണ് ഈ സീരിയലിൽ എത്തിപ്പെട്ടത്? ഹീറോയിനായിട്ട് സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
പ്രോസസ്സ് ഞാൻ കസ്തൂരിമാൻ എന്ന് പറയുന്ന ഒരു സീരിയലിലൂടെയാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്ത്.
അതൊരു വൺ ഡേ റിയാലിറ്റി ഷോയിൽ നിന്ന് സെലക്ട് ചെയ്യുമായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ എന്താ പറയുക, ഒരു മിനി സീരീസ് പോലെ നടത്തി കുറച്ച് നാളത്തെ ഒരു ഉണ്ണിമായ എന്ന് പറയുന്ന ഒരു സീരിയലുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇവിടുന്ന് തിങ്കൾ കലമാനിലേക്ക് എനിക്കിപ്പോൾ ചാനലിൽ നിന്ന് വിളിക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഡയറക്റ്റ്ലി അങ്ങനെ പോയതാ.
അപ്പൊ ഈ അഭിനയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു, നേഴ്സായിരുന്നോ?
അതെ,
കുട്ടി നേഴ്സാണ്, പക്ഷെ കണ്ടാ അങ്ങനെ തോന്നില്ല അല്ലേ?
ആർക്ക് തലവേദന വന്നാലും ഒപ്പം ഡോള പറയും.
ഈ നേഴ്സിംഗ് ജീവിതത്തിൽ ഉണ്ടായ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അതായത് ആളുകൾ ചീത്ത പറയാ, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വയ്ക്കുന്ന സ്ഥലം മാറിപ്പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നഴ്സിംഗ് ജീവിതം തന്നെ ഒരു അനുഭവമാണ്. ഒരുപാടുണ്ടായിട്ടുണ്ട്.
അയ്യോ,
അതുണ്ടാവാത്ത ഒരു നേഴ്സും ഒരു ഡോക്ടറും ഇല്ല.
അതെയോ?
ആ, അതുറപ്പാണ്.
അത് ശരി.
അത് ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിലും എല്ലാവർക്കും സംഭവിക്കും. ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കണ്ട.
ആള് മാറി, നമ്മൾ സിനിമയിലേക്ക് കണ്ടിട്ടുണ്ട് ആള് മാറി കുത്തിവെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ടായിട്ടില്ല.
മരുന്ന് മാറി കുത്തിവെച്ചിട്ടുണ്ട്.
പോടോ, ഇല്ല, മരുന്ന് മാറി കുത്തി വെച്ചിട്ടൊന്നുമില്ല. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ എന്താണ് മാറി കുത്തിവെച്ചത്? സ്ഥലം
ഏയ്
സ്ഥലമാണോ?
ഇല്ല,
പറയും, പുറത്തേക്ക് വരട്ടെ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നും ആവില്ല.
കൈക്ക് പകരം ബാക്കിൽ കുത്തിയോ?
ഇപ്പൊ നഴ്സിങ്ങിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പേഷ്യന്റിനെ നോക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, നമ്മളവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ മീൻസ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും.
ആ, അല്ല.
അതെന്താണ് ആ മൈന്യൂട്ടായ കാര്യം, അത് പറയൂ.
അതെ,
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ പറയൂ.
സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ത്രേജൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ചോദിച്ചത് എന്താണ് ആ
ആ ഓക്കെ.
എന്താണ് മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യം?
മൈന്യൂട്ടായിട്ട് കാര്യം?
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ, എടാ ഞാൻ പറയട്ടെ,
പേഷ്യൻസിനെ നോക്കാതെ അല്ലാതെ വേറെയും ജോലികളുണ്ടെന്ന് പറഞ്ഞോളൂ. അപ്പൊ അതെന്താണെന്ന് അറിയണ്ടേ?
പറഞ്ഞു. അതെ.
നമ്മളെ സംബന്ധിച്ച് അതറിയില്ല.
ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരാളെ ട്രീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എന്താ പറയുക, ഒരു ഗോസ് പഞ്ഞി കൊണ്ടുപോയി ഞാൻ അറിയാതൊന്ന് അവിടെ ചുമ്മാ ഇട്ടു എന്ന് വിചാരിച്ചു.
ആ, ഫോർ എക്സാമ്പിൾ. ആ,
അത് മതി വേറൊരാൾക്ക് ഇൻഫെക്ഷൻ വരാൻ.
അതിനൊരു നേഴ്സാവണ്ട, ഒരു കോമൺ സെൻസ് മതിയില്ലേ നമ്മളത് ബക്കറ്റിലിടണം എന്നുള്ളത്.
ഞാൻ എൻ്റെ വലിയ മിസ്റ്റേക്കിനെ പറ്റി ഒന്നും പറയത്തില്ല.
ഈ അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്നാണ് എന്റെ ചോദ്യം.
ചോദ്യം.
ഇല്ല, ദൈവം അനുഗ്രഹിച്ചില്ല.
അതായത് ആളുകൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഹരിത കണ്ണുനീരിൽ കുതിർന്ന് നിന്ന്,
നിമിഷങ്ങൾ
സത്യമായിട്ട് CCTV വല്ലതും വെച്ചിട്ടുണ്ടായിരുന്നു?
വേണ്ട, സത്യങ്ങൾ പുറത്തേക്ക് വരുന്നു. പറയൂ പറയൂ പറയൂ
അല്ല, ഉണ്ടായിരുന്നു.
അതാണ് പറയുക, അത് കേക്കട്ടെ.
അതൊന്നും പറയില്ല.
പറയൂ. ഒരു
അതൊരു ചുരുക്കി പറഞ്ഞാൽ മതി.
അല്ല, അങ്ങനെ പേഷ്യൻസിന് പറ്റിയതെന്ന്
ആ ചുരുക്കി
ആളുകളുടെ പേര്
ഒരുപാടുണ്ട്. ഞാൻ നഴ്സിംഗിൽ
ഒരുപാടുണ്ട്. ആ പറയൂ, ഒരെണ്ണം ചെറുത്.
ഒരെണ്ണം, ഒരേ ഒരെണ്ണം.
ചെറുതെന്നല്ല, ഞാൻ നഴ്സിംഗിൽ പോയത് നഴ്സിങ്ങിനോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ടല്ല, എനിക്ക് ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നഴ്സിംഗിൽ പോയത്.
ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ നേഴ്സിംഗിന്.
യെസ് യെസ്, അതിലേക്ക് വരാം.
മനസ്സിലാവുന്നില്ല അല്ലേ?
ആ, എന്നിട്ട്
പറയൂ.
അത് +2 കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു ജോലി ഉണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഫീൽഡ് തിരഞ്ഞെടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അപ്പോഴത്തെ എൻ്റെ ഒരു വിവരം അനുസരിച്ച് എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടാന്നുള്ളത് ഞാൻ ആലോചിച്ചപ്പോൾ നഴ്സിങ്, എഞ്ചിനീയറിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നഴ്സിംഗ് ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടുമല്ലോ, അതിൻ്റെ ബേസിൽ ഞാൻ നഴ്സിങ്ങിന് പോയി.
ആ,
അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമുക്ക് നഴ്സിംഗ് കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
കാര്യമില്ല,
അപ്പോൾ ഞാൻ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛൻ പറഞ്ഞു, ഞാൻ ഓർത്ത് നീ സാലറിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പതിയെ ഇഷ്ടമൊക്കെ മാറുന്ന വിചാരിച്ചാൽ ഇനിയിപ്പോൾ രക്ഷയില്ല, ഇഷ്ടമുള്ള പൊയ്ക്കോളൂ എന്നുള്ളത് പറഞ്ഞു, റിസൈൻ ചെയ്ത് പോന്നോളൂ എന്ന് പറഞ്ഞു.
മനസ്സ് മാറും.
അപ്പോൾ എന്തോ ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ കറക്റ്റ് ഞാൻ റിസൈൻ ചെയ്യുന്ന ദിവസമായിരുന്നു ഈ റിയാലിറ്റി ഷോയുടെ ഓഡീഷൻ.
ഓ,
ഓഡീഷൻ അറ്റൻഡ് ചെയ്തു, കിട്ടി. പിന്നെ realityshow കഴിഞ്ഞോടെ ഞാൻ ഓർത്തു വൺ ഡേ realityshow ആയിരുന്നു, തീർന്നു എന്ന് കരുതി. പിന്നെ ദൈവം അനുഗ്രഹിച്ച് കോള് വന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 ദൈവം അനുഗ്രഹിച്ച് വരുന്നു.
എത്രയോ പേഷ്യൻസ് അങ്ങനെ രക്ഷപ്പെട്ടു. പറയൂ. ഇനി അടുത്ത
ഇത്രയും ഞാൻ പറഞ്ഞിട്ട് പേഷ്യൻസിൻ്റെ കാര്യം.
ഇനി വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ഹരിതടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്ക്രിപ്റ്റ് എഴുതുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ്.
എഴുതാം. സ്ക്രിപ്റ്റ് മാത്രമല്ല, സ്ക്രിപ്റ്റ്, കവിത, അങ്ങനെ ഒരുപാട് ഉള്ളിലുള്ള ഇതുകളുണ്ട്.
വേറെ
കവിത പാടും, കവിത എഴുതും.
ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെ.
അതെ, അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എവിടം വരെയായി? കഥ എഴുത്ത് എവിടം വരെയായി?
ഞാൻ എഴുതുന്ന കഥകൾ എന്നൊക്കെ പറഞ്ഞ് ഈ ബാലരമ കളിക്കുടുക്കൊക്കെ എടുക്കുന്ന സംഭവങ്ങളാണ്.
അവരെടുത്തോട്ടെ,
ആ
ആ പറ,
ആർക്കു വേണമെങ്കിലും എടുക്കാം ഈ കഥ.
അതെ, അപ്പോൾ അതുപോലുള്ള സംഭവങ്ങളെ ഞാൻ എഴുതാറുള്ളൂ.
അതിന്റെ പേരെന്താണ് റേജൻ?
പേരെന്തായിരുന്നു? എന്തോ കുഞ്ഞപ്പൻ്റെ കോഴി എന്താ?
ഞാൻ പറയാം, കുട്ടമാഷിൻ്റെ കോഴി.
ആ, കുട്ടമാഷിൻ്റെ കോഴി.
കുട്ടൻ മാഷിന്റെ കോഴി ഇഷ്ടപ്പെടും കുട്ടികൾക്ക്, നല്ല ഇഷ്ടപ്പെടും കുട്ടൻ മാഷിന്റെ കോഴി.
ആ കുട്ടികൾക്കൊന്നും അല്ല, അത് നല്ല ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികൾക്കും ഇഷ്ടാവും.
അല്ല, ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറിയാണ്.
ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്.
ആ യാ,
Based on a true story.
അതെ, അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഓ, അപ്പൊ ഇതെങ്ങാനും സിനിമയാക്കാൻ പോവാണെങ്കിൽ കുട്ടൻ മാഷിന്റെ ക്യാരക്ടർ ഇദ്ദേഹമായിരിക്കും ചെയ്യാ?
അല്ല അല്ല ഇല്ല,
കുട്ടമാഷിന്റെ കോഴി എന്നാണ്.
കോഴിയായിരിക്കും ഇദ്ദേഹം
അത് പേരങ്ങനെയാണ്.
ഇല്ല
അതിൻ്റെ ഒരു ക്യാരക്ടറിന് വേറൊരു പ്രത്യേകതയുണ്ട്.
ഇല്ല, കോഴി റിയൽ കോഴി തന്നെ അഭിനയിക്കണം.
അഭിനയിക്കണം.
ഇത് മറ്റേ കോഴിയല്ല, റിയൽ കോഴിയെ പറ്റിയാണ്, കൊക്കരക്കോ കോഴിയാണ്.
റിയൽ കോഴി, കൊക്കരക്കോകോ പറയുന്ന കോഴി.
പിന്നെ ഈ കുട്ടമാഷ് എന്ന് പറയുന്ന ആളുടെ ലൈഫിൽ നടന്നൊരു കാര്യമാണെങ്കിലും കുട്ടമാഷിന് അറിയില്ല ഇങ്ങനെ ഒരു കാര്യം ആളുടെ ലൈഫിൽ നടപ്പുണ്ടെന്ന്.
ആ, ഇപ്പോഴും.
ഇപ്പോഴും
ഇപ്പോഴും അയാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് റിയൽ ലൈഫിൽ.
ഓക്കെ, കഥ വെളിയിൽ
കഥ വെളിയിൽ വിട്ടാലും
കഥ
വിടരുത്.
അല്ല വിട്ടാലും ആളറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
അയ്യോ, ആൾക്ക് മനസ്സിലാവില്ല ഇതെന്റെ കഥയാണ്. റേജൻ എനിക്ക് ഇടയ്ക്കൊക്കെ പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട്, അത് കേട്ട് ഞാൻ ബോറടിച്ചു.
പാടിത്തരുന്ന. ആ
പക്ഷെ ശരിക്കും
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 പക്ഷെ ഹരിതയുടെ പാട്ടും കവിതയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്.
നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം? വന്നപ്പോ തൊട്ട് കൂടാന്ന് എനിക്കിട്ടാണല്ലോ.
പ്രശ്നമല്ല, എന്റെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിത എന്ന് പറയുന്ന ഒരു പൂർണ്ണ കലാകാരിയെ നമ്മുടെ പ്രേക്ഷകർ കാണണം.
നിങ്ങൾ തമ്മിൽ
എന്നെ കൊണ്ടൊരു കവിത എഴുതാനോ പാടാനോ പറ്റുമോ?
പറ്റും.
പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, ഞങ്ങൾക്കൊന്നും പറ്റില്ല.
ഒരു 4 വരി, നാലേ നാല് വരി.
ഇവളുടെ കവിത നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് നമ്മുടെ സീരിയലിൽ തന്നെ.
അത് ശരി.
നമ്മുടെ സീരിയലിൽ ഒരു സ്പോട്ടായിട്ടൊരു ഇത് വേണമായിരുന്നു.
ആ
അപ്പോൾ അവിടെ എല്ലാവരും അതിൻ്റെ പേരിൽ ഡിസ്കഷനായിരുന്നു. അപ്പോൾ ആരും അറിഞ്ഞിട്ട് പറഞ്ഞെന്നുണ്ട് ഡയറക്ടറിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
ആ പറ.
അപ്പോൾ അന്ന് എഴുതാൻ പറയുമെന്ന് പറഞ്ഞു. എഴുതി ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ ടെലികാസ്റ്റ്, അത് എപ്പിസോഡിൽ കാണിച്ചു, ടെലികാസ്റ്റ് ചെയ്തു.
ആ എപ്പിസോഡ് അത് ഗംഭീരം, അത് തന്നെ പാടണം.
അപ്പോൾ ആ അതന്നെ പാടിയാലും മതി.
ഇപ്പോ നമുക്ക് ആ കവിത കേൾക്കണം.
കേൾക്കാം.
ഓക്കെ, അച്ഛനെ പറ്റി
വേണമെങ്കിൽ ഹരിത അത് പറഞ്ഞിട്ട് പിന്നെ റേജൻ അത് ട്യൂണിൽ വേണമെങ്കിൽ അന്ന് പാടിയ ട്യൂണിൽ പറയാം.
കറക്റ്റ് നല്ല ഇല്ലില്ല, ഞാനാണല്ലോ എഴുത്താരി.
ഒരു നോ ഐഡിയ.
ഞാൻ പറഞ്ഞിരിക്കുന്നു ചേട്ടൻ പാടണം പ്ലീസ്.
അതായത് ഒരു കാര്യം ചെയ്യൂ, ഹരിത ഒരു ട്യൂൺ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും, അത് ഇദ്ദേഹം കേട്ട് നമ്മുടെ മ്യൂസിക് ഡയറക്ടറൊക്കെ പറഞ്ഞു കൊടുക്കൂലേ?
അതെ, ട്യൂണിൽ പാടിത്തരൂ.
അതായത് ആദ്യത്തെ വരി ഏതാണ്? ആദ്യത്തെ വരി ഒന്ന് പറയൂ.
ലിറിക്സ് പറയണേ.
ആ,
തഴമ്പിനാൽ നോവുമൻ എന്നെ, അതൊന്നും ഇല്ല,
ഇത് ഏതത്? നീ എന്നോട് ടെലികാസ്റ്റ് ചെയ്ത് ഇത് വേറെ വേറെ.
ട്യൂണിൽ കുറച്ച് ഏതെങ്കിലും ഒരു ട്യൂണിൽ പാട്,
ആ പാട്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ ആ ഓക്കെ.
ഒരു ട്യൂൺ.
തഴമ്പിനാൽ നോവുമൻ
തഴമ്പിനാൽ നോവുമൻ അച്ഛൻ്റെ കൈകളിൽ മുറുകെ പിടിച്ച് ഞാൻ വളർന്നു.
അച്ഛൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു ഞാൻ വളർന്നു.
ആ,
ഒരു നോക്കിനാൽ പോലും
ഒരു നോക്കിനാൽ പോലും
നോവാതിരിക്കുവാൻ
നോവാതിരിക്കുവാൻ
ദുഃഖങ്ങൾ പുഞ്ചിരിയാക്കി അച്ഛൻ.
ദുഃഖങ്ങൾ പുഞ്ചിരിയാക്കി അച്ഛൻ.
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 അർത്ഥവത്തായ വരികളാണ്.
ആ പിന്നെ ഞാനൊന്നുറക്കെ കരഞ്ഞുവെന്നാൽ അച്ഛൻ അമ്മയെ പോലും ശാസിച്ചിരുന്നു.
ഇത് ഭയങ്കര ഹെവി കവിതയല്ലേ?
ഈശ്വരാ.
ഒരു അച്ഛന് ആ
ഇതാണ് അവൾ പറഞ്ഞത്. എനിക്കൊന്ന്
പറഞ്ഞോളൂ.
മകളോടുള്ള ഒരു ഹെവിയാണ്.
ഇതാണ് അവൾക്ക് എഴുതാറിയില്ല പറയാറിയില്ല എന്നൊക്കെ പറഞ്ഞത്.
ശരി, അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഗെയിം കളിക്കാനുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ
ആ
ഓക്കെ.
രണ്ടുപേരും ഗെയിം കളിക്കണം.
ആ
ഒരാൾ തോൽക്കും, ഒരാൾ ജയിക്കും, സമ്മാനം, പണിഷ്മെന്റ് ഇതൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആ ഒരു വാശിയോടുകൂടി ഈ മത്സരത്തെ കാണണം. ഇല്ല, സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്.
ശരി, ഓക്കെ.
നമുക്ക് അതിനെ കുറച്ച് പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മത്സരം. റെഡി? സോ എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഈ ഗെയിം കളിക്കാം.
ഓക്കെ, യാ,
ഓക്കെ.
റെഡി? അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ പണി പാളി എന്നുള്ള ഗെയിമിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ഇത് ശരിക്കും പണി പാളും, അങ്ങനത്തെ ഒരു ഗെയിമാണ്. അതായത് ഈ വെള്ളത്തിൽ കിടക്കുന്ന കത്രിക്ക, അത് നിങ്ങൾ ഈ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് കൈകൊണ്ട് ഇങ്ങനെ കുത്തുക, എന്നിട്ട് അവിടെ വെക്കുക.
ഓക്കെ.
എന്നിട്ട് ഈ സ്ട്രോ നിങ്ങൾ കൈ ഉപയോഗിക്കാതെ നിങ്ങളുടെ ഇങ്ങനെ വായിൽ ഹോൾഡ് ചെയ്തിട്ട് ഇതിലേക്ക് പ്ലേസ് ചെയ്യണം. അതായത് നമ്മുടെ ടൂത്ത് പിക്കിലേക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്യണം.
ആ
മനസ്സിലായോ?
മനസ്സിലായി.
പക്ഷേ ഫ്ലോട്ടിങ് ആയതുകൊണ്ട് അത് പണി പാളാനാണ് ചാൻസ്.
ഫ്ലോട്ടിങ് ആ
ഉറപ്പ്
പക്ഷെ പാളരുത്, ജയിക്കണം.
ജയിക്കും.
ഒരെണ്ണെങ്കിലും നിങ്ങൾ ചെയ്ത് ജയിക്കണം.
ട്രൈ ചെയ്യാം.
ഈ 2 മിനിറ്റ് സമയത്തിൽ ആരാണ് ഏറ്റവും കൂടുതൽ വഴുതനങ്ങയിൽ ഇങ്ങനെ സ്ട്രോ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ.
ഇങ്ങനെ പിടിച്ച് കുത്താൻ പറ്റുമോ?
പിടിച്ചു കുത്താൻ പറ്റില്ല. ദാ ഇങ്ങനെ കൈകൊണ്ട് വെച്ച് ടിക്ക് കുത്താം.
ഓക്കെ.
Okay, ready? അപ്പൊ റെഡി, 1 2 3 മ്യൂസിക്. അതന്നെ, വെരി ഗുഡ്. ആഹാ, പൊളിച്ചു
ആഹാ.
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
ഓക്കെ.
പൊളിച്ചു പൊളിച്ചു.
അയ്യോ കടാ,
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
കളി എങ്ങനെ വേണേ നിങ്ങൾക്ക് മാറ്റി മറിച്ചൊക്കെ ചെയ്യാം. അത് നമുക്ക് ഇങ്ങനെ ആക്കാം, അത് കുഴപ്പമില്ല.
ഇതിന് മുന്നിൽ കൂടെ
അപ്പൊ എന്തായാലും എല്ലാം ടൂത്ത് പിക്കും.
ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ.
Very good, very good. ആ ഇട്ടോളൂ. Yes yes yes, concentrate concentrate concentrate. അളിയാ, അത് പോട്ടെ, അത് കുഴപ്പമില്ല, അത് സ്വാഭാവികം.
അത് വീണേ. അയ്യോ
അത് തന്നെ, അതില്
കൊള്ളാലോ കളി.
പണി പാളി എന്നുള്ള ഗെയിമിന്റെ പേര് പോലെ ആക്കരുത്. ആ, 2 2 2.
അയ്യോ,
Very good very good very good.
മതി ചേട്ടാ, എന്തിനാ വെറുതെ സ്ട്രോയോ?
ഇനി അടുത്തത് അടുത്തത്. Very good very good. Yes, നമ്മുടെ സമയം കഴിയാറായി. വേഗം വേഗം വേഗം.
പോയി, എല്ലാം പോയി.
Ready ready ready. Yes yes yes. അത് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. 2 1. Time out, time out, time out.
മൂന്നെണ്ണാണ്. നല്ല തക്കുടു ആയിട്ട് വഴുതനങ്ങളെ ഇങ്ങനെ തൊപ്പിയിട്ട്, തൊപ്പിയല്ല എന്താ ഇതിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് സമയത്തിൽ മൂന്നെണ്ണം.
മൂന്നെണ്ണം.
Very good, very good. ഇനി ഹരിതയുടെ സമയമാണ്. ഹരിത റെഡിയാണ്. ഹരിത പറഞ്ഞ പോലെ ഫ്രഷ് വഴുതനങ്ങ ഇട്ടിട്ടുണ്ട്.
റെഡി.
എന്തിനാണ് ഫ്രഷ് വഴുതനങ്ങ ഇടണം എന്ന് പറഞ്ഞത്?
എനിക്ക് ഡയലോഗ് പറയാൻ അവസരം തന്നതിന് നന്ദി.
ഏത് ഡയലോഗ്?
ഞാനൊരു ഡയലോഗ് കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അത് നീ പറഞ്ഞിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത്.
ഏത് Dialogue?
Thank you. ഞാൻ തറവാട്ടി പിറന്നവളാണ്.
ഒരു തമാശക്കാരൻ.
ഓ, ആ പഴയ ലാത്തിയടി തന്നെ. നിനക്ക് ഈ വാചകം ഒന്ന് കുറച്ചാലെന്താ?
ശരി, തറവാട്ടിപ്പുറത്തെ കുട്ടി കളിക്കൂ.
ആ വേഗം കളിക്ക്, നോക്കട്ടെ.
Ready, 1 2 3 music.
ആ ആ ആ. 5-6 പേരിലൊന്നും പറ്റില്ല, അതുകൊണ്ട് മാത്രം. അതുകൊണ്ട് കൈ കൊണ്ട് പിടിക്കരുത്, കൈ കൊണ്ട് പിടിക്കരുത്. കൈ കൊണ്ട് പിടിച്ചിട്ട് ചെയ്യാനാണെങ്കിൽ എല്ലാവർക്കും പറ്റുമോ?
വഴുതനങ്ങ പിടിക്കരുത്.
ആ വഴുതനങ്ങ പിടിക്കരുത്.
Yes yes yes. ആ, ഇനി അടുത്തത്.
അങ്ങനെ അങ്ങനെ
അയ്യോ, ഇത് പേഷ്യന്റ് അല്ല, വയലന്റ് ആണ്, വയലന്റ്.
ഇവൾക്ക് നേഴ്സിംഗ് മാത്രല്ല, മീൻ പിടിക്കാനും അറിയാം.
നിങ്ങളുടെ നാട്ടിലൊക്കെ ടൂത്ത് പിക്ക് കൊണ്ടാണോ മീൻ പിടിക്കുക?
ഇത് റേജൻ ആണെന്ന് വിചാരിച്ചിട്ടാണ് കുത്തുന്നത് അല്ലേ? റേജൻ ആണെന്ന് വിചാരിച്ചല്ലേ കുത്തുന്നത്? ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
വിറക്കാണ്ട് ചെയ്, വിറക്ക.
വിറക്കല്ലേ?
എന്തിനാ വിറക്കണേ?
അമ്പട കേമാ.
Yes yes, very good, very good, very good.
മുടി നനയുണ്ട്.
ഇനി ഒരെണ്ണം കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മള് തുല്യമാവും,
മാറ്, മാറടാ, എടാ മാറടാ.
തുല്യമാകും. സമയം സമയം. Ready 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 ready. വേഗം വെക്കൂ കുട്ടി.
പോയി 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 പോയി. സമയം കഴിഞ്ഞില്ലേ? സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഇല്ല, സമയം ഇപ്പൊ കഴിയാറായി. ഇനി അടുത്ത സ്പീഡ് സ്പീഡ് സ്പീഡ്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ 30 സെക്കൻഡ് കൊണ്ട് ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫ് സൈഡായി.
1 2 3.
Yes yes yes, very good, very good, very good. 9 8 7 6 5. വേഗം അടുത്ത് വെക്ക്. 4
ആ അടുത്ത് വെക്കാൻ പറ്റില്ല, അത്
ഞാൻ ജയിച്ചില്ല.
3 2 1.
താഴേക്ക് പോയി, അത് താഴെ പോയി.
1 2 3.
Time out.
വെറുതെ എണ്ണുമ്പോ കൂടാൻ വേണ്ടിട്ട്.
ഓക്കെ, പക്ഷേ നമ്മളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് പണി പാളി എന്നുള്ള ഗെയിമിൽ പണി പാളാതെ മുന്നേറിയത് ഹരിതക്കുട്ടിയാണ്. വെരി ഗുഡ്.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ അവൾക്ക് നേഴ്സിംഗിൽ കുത്തി വെച്ച നല്ല പരിചയമുണ്ട്.
കുത്തി വെച്ച് ആ കുത്തലാണ് അപാരായിരുന്നത്.
ആ
അത് കറക്റ്റ് കറക്റ്റ് കുത്തിയോണ്ടാണ് താഴെ പോകേണ്ട അതെല്ലാം ഇങ്ങനെ നിന്നത്. പക്ഷെ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് പിടിക്കൂ.
ഹരിതയാണ്.
1 2 3 4. അപ്പോ വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ഹരിത ആൻഡ് തോറ്റിരിക്കുന്നത് റേജൻ. Very good, super. അപ്പൊ ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ജയിച്ച കുട്ടിക്കുള്ള സമ്മാനവും തോറ്റ ആൾക്കുള്ള പണിഷ്മെന്റും ഇവിടെ റെഡിയാണ്. So get ready. Okay, yes.
Yes yes.
ഇദ്ദേഹത്തിന്റെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരുപാട് കാമുകിമാർക്ക് പാട്ട് പാടി കൊടുത്തിട്ടുണ്ട്, പിന്നെ എനിക്ക് പാടി തന്നു.
ഈശ്വരാ.
അങ്ങനെ പാട്ടിനോട് വളരെ കമ്പമുള്ള കാണുമ്പോ പാട്ടിനോട് വളരെ കമ്പമുള്ള ഇദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത് ആ എന്ന അക്ഷരം ഞാൻ പറയുമ്പോൾ ടൈം ആവുമ്പോൾ ആ എന്നുള്ള അക്ഷരത്തിലുള്ള 5 പാട്ട് ഒരു മിനിറ്റിൽ വേഗം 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 വേഗം
എനിക്കിത് കാണുമ്പോ
ഓ എൻ്റെ
പറയണം.
ഇതൊക്കെ ഒരു പണിഷ്മെന്റ് ആണോ?
അമ്മ, നമുക്ക് എനിക്ക് പണിഷ്മെന്റ് ആണ്,
വല്ല പുഷപ്പ് ഒക്കെ കൊടുക്ക്, ഒരു 100 എണ്ണം.
അതെന്ത് സുഖം. പുഷപ്പ് 100 എണ്ണം അല്ല 200 എണ്ണം ഹരിതേനെ വെച്ചിട്ട് തന്നെ ചെയ്യും. അത് നമ്മുടെ പണിഷ്മെന്റ് അല്ല. പക്ഷെ ആ വെച്ചിട്ട് പാട്ട് പാടാന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭയങ്കര പണിഷ്മെന്റ് ആണ്.
ഭയങ്കര പാടാണ്. വെറുതെ പാട്ട് പാടാൻ തന്നെ പാടാണ്.
യെസ്, ഒരു മിനിറ്റിൽ ആ വെച്ചിട്ടുള്ള 5 പാട്ടെങ്കിലും മിനിമം പാടണം കേട്ടോ. റെഡി, 1 2 3 സ്റ്റാർട്ട്.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നു നീ,
ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം. ഇനി അടുത്തത് ആ വെച്ച അടുത്ത പാട്ട്.
അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹത്രമായി
അന്ന് മുതൽ ഒരു സ്നേഹ എന്റെ അഴകിലൊരുങ്ങി നിന്നു നീ
മെല്ലെ
നിന്നു നീ എല്ലാമായി.
എന്റെ എല്ലാമാ. അടുത്തത് ആ ആ ആ അനിയൻ ആ ആ ആ
അറിയാതെ.
അറിയാതെ
Come on Rejan, come on, try.
അറിയാതെ
അറിയാതെ അറിയാതെ ഈ പവിഴവാൻ.
ഈ പവിഴവാ. എന്റെ റേജ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കുറച്ച് കരുണ കാണിക്കണം മോളെ, കേട്ടോ.
ഇനി പാടില്ല, അത് ശപഥം ചെയ്യ്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് വേണ്ട.
പാട്ട് പാടി ആദ്യമായിട്ട് അല്ലേ, ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് ഈ ഫ്ലോറിലെ കരണ്ട്, ഫ്ലോറിലല്ല അങ്ങ് ഇടുക്കിയിലെ വരെ കരണ്ട് കളഞ്ഞ്.
എടി എൻ്റെ ആ വൈബ്രേഷൻ എനർജി ഇതുമായിട്ട്
വൈബ്രേഷൻ പോയപ്പോ
വൈബ്രേഷൻ അല്ല, ദൈവം നിനക്കിട്ട് പണിയാന്ന് കേട്ടോ ചേട്ടാ.
ഒരു കവിത പാടിയിട്ട് നീ കരണ്ട് കളയടി.
അങ്ങനെ തന്നെ വേണോടാ,
എന്തായാലും ഈ പാട്ട് ഇനി റേജനെ കൊണ്ട് പാടിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ വേറെ എന്തെങ്കിലും കൂടി നശിച്ചു പോകുന്നുള്ള പേടി എനിക്കുണ്ട്.
ആ അന്ത ഭയം ഇറക്കട്ടോ.
നമുക്ക് വലിയ വലിയ ടാസ്ക് അന്ധ ഭയം എടുക്കണം എന്നാണ് റേജൻ പറയുന്നത്.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷേ നമുക്ക് പാട്ട് എന്തായാലും ഫ്ലോപ്പായി. ഇനി നമുക്ക് നിങ്ങളുടെ രണ്ടുപേരും ഒരു ഡാൻസോട് കൂടി ഒന്ന് ഉഷാറാക്കാം. കറണ്ട് വന്നിരിക്കുകയാണ്. സോ നമുക്ക് ഇവരുടെ ഒരു മനോഹരമായ നൃത്ത ചുവടിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. റെഡി?
Halamati Habibu, Halamati Habib, Vandale Halamati Habibu, Halamati Habib Vanda, Halamati Habibu, Halamati Habib Vandale Halamati Habibu, Halamati Habibu.
சிரிக்கும் ரங்கோலி ஜாலி ஜாலி வெக்கத்துல மயங்குற டோலி.
காலி காலி மொத்தத்துல அவனும் தான் காலி, ஜாலி ஜாலி.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
റേജൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി. ഇത് റേജന്റെ കുഴപ്പമാണോ ഹരിതയുടെ കുഴപ്പമാണോ?
പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് തോന്നുന്നത് വെള്ളയായിരിക്കും. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം.
ഫസ്റ്റ് ടൈം ആണെന്നല്ല, ഇനി ഇത് സ്ഥിരമായിക്കോളൂ.
എന്താ
പാട്ട് പാടിക്കാരുണ്ട്.
ഇത്രയും ഈ സ്റ്റുഡിയോ അടിച്ചു പോവാ, പാട്ട് നിന്ന് പോവാ, ഇതെന്താണ് സംഭവിക്കുന്നത്?
ഹെവി എനർജി, അതാണ് വൈബ്രേഷൻസ് ക്ലാഷ് ആവണത്.
എനർജി ഒന്നുമല്ല.